ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മഹാനായ നെച്ചിൽക്കാട്ടിൽ മുഹമ്മദ് വലിയുള്ള മഹാന്റെ പേരിലുള്ള മാലയാണ് ഇന്നത്തെ വീഡിയോ. മലപ്പുറം ജില്ലയിലെ കൂട്ടായിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നെച്ചിക്കാട്ടിൽ ഉപ്പാപ്പ ഒട്ടനവധി കറാമത്തിന്റെ ഉടമയാണ്. അവരുടെ പേരിലുള്ള നെച്ചിക്കാട്ടിൽ മാല ഒരു അത്ഭുതം തന്നെയാണ്. ഒരിക്കൽ മംഗലത്തുള്ള ഒരു വ്യക്തി മഹാനായ ആഷിഖ് റസൂലുള്ള കൊണ്ടൂർ ഉസ്താദിനെ കാണുകയും മക്കളില്ലാതെ വിഷമിക്കുന്ന തന്റെ ബന്ധുവിന്റെ കാര്യം ഉസ്താദിനോട് പറഞ്ഞപ്പോൾ കൂട്ടായിലുള്ള നെച്ചിക്കാട്ടിൽ മക്കാമിലേക്ക് പോവുകയും അവിടെ വെച്ച് കൊണ്ടൂർ ഉസ്താദ് രചിക്കുകയും ചെയ്ത അത്ഭുത കാവ്യമാണ് നെച്ചിക്കാട്ടിൽ മാല. മക്കളില്ലാതെ വിഷമിക്കുന്നവർ ഈ മാല ചൊല്ലാൻ അവിടുന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, മക്കളില്ലാതെ വിഷമിക്കുന്നവർ പൂർണ്ണ വിശ്വാസത്തോടെ, നല്ല മനസ്സോടെ, ഇഖ്ലാസോടെ മഹാന്റെ പേരിൽ യാസീനോ അല്ലെങ്കിൽ ഫാത്തിഹയോ ഓതി ഈ മാല ചൊല്ലുക. അഞ്ചു മിനിറ്റ് കൊണ്ട് ചൊല്ലിത്തീർക്കാവുന്നതാണ്. ദിവസവും ഈ മാല ചൊല്ലുക. മക്കളില്ലാതെ വിഷമിക്കുന്നവർ ഈ മാല ചൊല്ലിക്കഴിഞ്ഞാൽ സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നതാണ് ഇൻഷാ അല്ലാഹ്.
ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹ് അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹ് അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്. ഔലിയാക്കന്മാരും പ്രധാനപ്പെട്ടോരും അവരെ സാന്നിധ്യത്തിൽ വന്ന് പോകുന്നോരാം. പള്ളി ഭവനത്തിൽ താങ്ങും തണലായി എല്ലാവരെ തേടും ശോഭ നിറഞ്ഞോവർ. ഞങ്ങളിൽ പലരും പല തണ്ണമുള്ളോരാം. ഇവരെ കറാമത്താൽ ശിഫ നൽകുക അല്ലാഹ്.
ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാഹ് അലൻ നബി വ തസ്ലീമൻ യാ അല്ലാഹ്.
ഞങ്ങൾക്ക് ഇൽമില്ല, അമലും ഇഖ്ലാസില്ല, തഖ്വയിൽ ഞങ്ങളെ ഇവർ ഹക്കലാക്കല്ല. സന്താനമില്ലാതെ സന്താപമുള്ളോരും സന്താനമുള്ളോർക്കും സന്തോഷം നൽകല്ല. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബി വാ തസ്ലീമൻ യാ അല്ലാ. കടം വന്ന് മോളേറി ബേജാറിലുള്ളോരും കടങ്ങൾ കൂടാതെ നീ വീട്ടിത്ത യാ അല്ലാ. ഈമാനും ഇഖ്ലാസും തൗബയും തഖ്വയും ഏറി മഅരിഫത്തിൽ ആക്കേണം യാ അല്ലാ. ആറ്റൽ നബിൻ്റെ മേൽ ഏറ്റം സ്വലാത്തീനെ ഊറ്റം കുടുംബം സ്വഹാബത്തിൽ ആക്കല്ലാ. ബിസ്മില്ലാ വൽഹംദു ലില്ലാഹി സ്വല്ലല്ലാ അലൻ നബി വ തസ്ലീമൻ യാ അല്ലാ. നെച്ചിക്കാടൗലിയ കൂട്ടായിലുള്ളോവർ അവരെ പോലെ ഊകൾ ഏറെ നിറഞ്ഞോവർ. നെച്ചിക്കാടൗലിയ കൂട്ടായിലുള്ളോവർ അവരെ പോലിവുകൾ ഏറെ നിറഞ്ഞോവർ.
ഈ മാല ദിവസവും ഇങ്ങനെ പതിവാക്കി വന്നാൽ മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകുന്നതാണ് ഇൻഷാ അല്ലാഹ്. ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ ഇങ്ങനെയുള്ള നല്ല അറിവുകൾ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.